കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ക്ഷീണം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ബെഡിൽ അവൾക്കരികിലായിരുന്നു. അവളിങ്ങനെ മുമ്പ് കണ്ടിട്ടേയില്ല. എന്തിനോ ഒരു അസ്വസ്ഥത തോന്നിപ്പോയവന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നൊരു അസ്വസ്ഥത. May I come in sir? Daksha അവളെ നോക്കിയിരിക്കുമ്പോൾ തന്നെ വാതിൽ നോക്ക് ചെയ്ത് ജൂലി അകത്തേക്ക് കയറാനുള്ള പെർമിഷൻ ചോദിച്ചിരുന്നു. ദക്ഷ അനുവാദം കൊടുത്തതും ജൂലിക്കൊപ്പം തന്നെ ഡോക്ടറും ഗായുവും സേവിയും കൂടി അവിടേക്ക് വന്നു. പീലി! ദക്ഷിനെ കണ്ട് പേടി തോന്നിയെങ്കിലും ക്ഷീണത്തോടെ കിടക്കുന്ന അനിയത്തേക്കാണ് ഗായു വെപ്രാളത്തോടെ വിളിച്ചുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് ചെന്നു. പീലി! ഗായു പീലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ വിളിച്ചതും പീലി തളർന്നു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവളെ നോക്കി. എന്താ പറ്റി? എനിക്ക് വയ്യേച്ചി, തലയുറ്റുക. പീലി ക്ഷീണത്തോടെ പറഞ്ഞതേ ദക്ഷ ഡോക്ടറെ നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ ഡോക്ടർ പീലിയുടെ അടുത്തേക്ക് ചെന്നു. സേവി എന്തോ സംശയം തോന്നിയതും ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ദക്ഷ അപ്പോഴും പീലിയെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു. ഒരിക്കലും ആ പോയിസൺ അവൾക്കുള്ളിൽ എത്താൻ വഴിയില്ല. എപ്പോഴും അതെല്ലാം റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഡിയം, പീലിക്കുന്നൊരു ഫുഡ് ആരും കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. സേവ് ഫോൺ സംസാരം അവസാനിപ്പിച്ച് ദക്ഷിണടുത്തേക്ക് ഒന്ന് പറഞ്ഞതും അസ്വസ്ഥതയോടെ അവൻ ചുരുട്ടി പിടിച്ച മുഷ്ടിയൊന്ന് അയഞ്ഞു. ഒന്ന് ഒന്ന് പുറത്തേക്ക് നിൽക്കാമോ? ഡോക്ടർ തെള്ളി ഭയത്തോടെയാണെങ്കിൽ കൂടിയും പറഞ്ഞതും ദക്ഷ പീലിയെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ ഗായി ഒഴിച്ച് ബാക്കിയുള്ളവരും. ഉള്ളിലെ ടെൻഷൻ അടക്കി നിർത്താൻ വേണ്ടി ദക്ഷ ഒരു സിഗരറ്റ് കത്തിച്ച് സ്മോക്ക് ചെയ്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ജൂലിയും സേവിയർ അത് നോക്കിക്കൊണ്ട് റൂമിന് പുറത്ത് തന്നെ നിന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് ഗായുവാണ് റൂമിന്റെ വാതിൽ തുറന്നു. അപ്പോഴേക്കും ദക്ഷ അകത്തേക്ക് വന്നിരുന്നു. അവളുടെ മുഖത്തെ ചിരിയും സന്തോഷവും എല്ലാം നോക്കിക്കൊണ്ട് സേവിയും ജൂലിയും സംശയത്തോടെ അകത്തേക്ക് കയറുമ്പോൾ ആരെയും ഒന്നിനെയും ശ്രദ്ധിക്കാതെ പീലിയെ മാത്രമായിരുന്നു അവന്റെ കണ്ണുകൾ തേടിയത്. ബെഡിലായി ചാരിയിരിക്കുന്നവളുടെ കണ്ണുകളും അവനിലായിരുന്നു. What happened? അവൾക്കെന്താ? പീലിയെ നോക്കി ഡോക്ടറോടെ അവൻ ചോദിച്ചു. ഗുഡ് ന്യൂസ് ആണ് സർ, she is carrying. നേരത്തെ ഒരു പുഞ്ചിരിയോടെ ഡോക്ടർ പറഞ്ഞതും നെഞ്ചിലൊരു കൂറ്റൻ തിരമാല വന്ന് ആഞ്ഞടിച്ചതുപോലെ അവൻ നിന്നുപോയി. മനസ്സെല്ലാം ശൂന്യമായതുപോലെ. സേവിയും ജൂലിയുമെല്ലാം പീലി അത്രയും സന്തോഷത്തോടെ നോയിക്കൊണ്ട് അടുത്തേക്ക് ചെല്ലുമ്പോൾ നിന്നിടത്തു നിന്നൊന്നും ചലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ദക്ഷ. ഈശ്വര, ഇതിപ്പോ സന്തോഷമുള്ള കാര്യമാണല്ലോ മോളെ. ഗായു കണ്ണു നിറച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പീലിയുടെ നെറുകയിൽ മുത്തി. പീലിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഹൃദയം അത്രമേൽ സന്തോഷം കൊണ്ട് വിങ്ങുന്ന പോലെ. അതിൻ്റെ പാതിക്കായി മുറവിളി കൂട്ടും പോലെ അവളുടെ കണ്ണുകൾ മാർത്തിയോട് അവന് നേരെ ചെന്നു. നിന്നിടത്തുനിന്നൊരടി പോലും മുന്നോട്ട് ചലിക്കാതെ നിൽക്കുന്നവനെ കാണെ ഒരു നിമിഷം കൊണ്ട് അവളുടെ ഉള്ളൊന്ന് ആളിപ്പോയി. പേടിയും സംശയവും കലർന്നൊരു വെപ്രാളത്തോടെ പീലി അവനെ ഉറ്റുനോക്കി. സാധാരണ ഒരു മനുഷ്യൻ ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞാലുണ്ടാകുന്ന റിയാക്ഷൻ ആയിരിക്കില്ല അവനിലെന്ന് അവളുടെ മനസ്സും ബുദ്ധിയും ഒരുപോലെ ഓർമ്മപ്പെടുത്തി. അത്രയും സമയം തോന്നിയ സന്തോഷമൊക്കെ പാടെ മാഞ്ഞു പോയതുപോലെ.
മിടിക്കാൻ മറന്നു നിന്ന ഹൃദയതാളം തെറ്റി വേഗത്തിൽ തുടിക്കുന്ന പോലെ. ഞാൻ ഞാനിപ്പോൾ എന്താ പറയുക? അമ്മ അമ്മയെ വിളിച്ചു പറയട്ടെ? അമ്മയ്ക്കും അച്ഛമ്മക്കൊക്കെ ഒരുപാട് സന്തോഷമാവും പീലി. പിന്നെ നിനക്കെന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ മോളെ? എന്തെങ്കിലും വേണോ? ഗായുവിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വെപ്രാളം. അടുത്ത നിമിഷം പീലി ഗായുവിന് മുറുകെ പുണർന്ന് അവളുടെ തോളിൽ മുഖം അമർത്തി വെച്ചു. ഗായു നിറഞ്ഞ കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചു. അമ്മയും അച്ഛനും ഏട്ടനുമെല്ലാം അവളുടെ മനസ്സിൽ വന്നു പോകുന്നുണ്ടെന്ന് ഗായുവിന് തോന്നി. ഇന്ന് അവർക്കെല്ലാം പകരം താൻ മാത്രമാണ് അവൾക്കരികിലുള്ളത്. വിഷമിക്കല്ലേ, ചേച്ചിയില്ലേ ഇവിടെ? മോള് റെസ്റ്റ് എടുക്ക്, ഞാൻ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. പീലിയെ ആശ്വസിപ്പിക്കുന്നതിനൊപ്പം മാറി നിൽക്കുന്ന ദക്ഷിണെ കൂടി നോയിക്കൊണ്ടായിരുന്നു ഗായു പറഞ്ഞത്. അവർക്ക് മാത്രമായി സമയം വേണമെന്ന് അവൾക്ക് തോന്നി. കൺഗ്രാസ് മോളെ, കൊച്ചി ഹാപ്പിയായിട്ടിരിക്കുക. സേവി നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ നെറുകയിലൊന്ന് തഴുകി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരുമില്ലാത്ത തന്റെ ഡി എമ്മിന് സ്വന്തമായൊരു കുഞ്ഞുകൂടി വരാൻ പോകുന്നു. അതിന്റെ സന്തോഷം ആവോളമുണ്ടായിരുന്നു സേവിയുടെ മുഖത്ത്. ജീവിക്കാൻ മറന്ന് മൃഗമായി തീർന്ന ഒരുവന് ഇന്നൊരു കുടുംബം, ഭാര്യ, കുഞ്ഞ്. സമ്പാദിച്ചു കൂട്ടാൻ വെറി പിടിച്ച് നടന്നിരുന്നവൻ ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൽ പരമൊന്നും സേവിക്കും വേണ്ടായിരുന്നു. കൺഗ്രാസ് മാം എന്നും അകലം സൂക്ഷിച്ചു മാറി നിൽക്കുന്ന ജൂലിയും ആദ്യമായി പീലിയൊന്ന് പുണർന്നുകൊണ്ട് ചേർത്തു പിടിച്ചു. പീലി അത്ഭുതത്തോടെ അവളെ നോക്കി. ജൂലി മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. അവരും മൂന്നുപേരും ഡോക്ടറും കൂടി പുറത്തേക്ക് പോയതും പീലിയുടെ നോട്ടം ദക്ഷിൽ മാത്രമായി. ഇനി എന്ത് എന്ന പോലെ പീലി അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ആ കണ്ണുകൾ അവളെ തേടി ചെന്നില്ല. അവനെ വിളിക്കാൻ സങ്കടവും ഭയവും ഒരുപോലെ അവൾക്ക് തോന്നിപ്പോയി. അവനും പീലിക്ക് മുഖം കൊടുക്കാതെ നേരെ ബാൽക്കണിയിലേക്ക് നടന്നു. ഒരു നിമിഷം അവനെ അവന്റെ പ്രവൃത്തിയെ നോക്കി പീലി തറഞ്ഞിരുന്നു. ഒരു കുഞ്ഞെന്ന കാര്യം അവന്റെ വിദൂര ചിന്തകളിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന് അവൾക്കറിയാം. താനും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെയാണെങ്കിൽ പോലും അത് കേട്ടപ്പോൾ തോന്നുന്ന സന്തോഷം, അതിനെന്ത് പേരിട്ട് വിളിക്കണമെന്ന് പോലും അവൾക്കറിയില്ല. ജന്മം തന്നെ പൂർണ്ണമായ സംതൃപ്തി. അവന്റെ ചോരയിൽ തന്നിലൊരു കുഞ്ഞ്, ലോകം പിടിച്ചടക്കിയതുപോലൊരു സന്തോഷമാണ് തോന്നുന്നത്. പക്ഷേ അവനെ പോലെ ഒരാൾ എന്തു പറഞ്ഞ് കൺവീൻസ് ചെയ്യണമെന്ന് പീലിക്കറിയില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ അവൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഭയം തോന്നി. ഇരുകൈ കൊണ്ട് മുതിരത്തെ പൊതിഞ്ഞു പിടിച്ച് പീലി അവിടെ തന്നെ ഇരുന്നു. രണ്ടാമത്തെ സിഗരറ്റും പുകച്ചുകൊണ്ട് ദക്ഷ ബാൽക്കണിയിൽ തന്നെ നിന്നു. മുന്നിലെ കടൽ പോലെ പ്രക്ഷുബ്ധമായിരുന്ന അവൻ്റെ ഉള്ളവും ആ കടൽ പോലെ തന്നെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ചിന്തകളും. തനിക്കും വൈകക്കും ഒരു കുഞ്ഞ്. ആ ചിന്തയിൽ കണ്ണുകൾ ഇറുക്കെ അടച്ച നിമിഷം പുറകിലൂടെ അവൻ ഇറുകെ പുണർന്നുകൊണ്ട് പീലി അവൻ്റെ പുറത്ത് മുഖമമർത്തി വെച്ചു. ഒരു നിമിഷം അവനും തൻ്റെ ചിന്തകളെല്ലാം പിടിച്ചു കെട്ടിക്കൊണ്ട് ശാന്തനായി. ഇരുഹൃദയവും ഒരുപോലെ തുടിച്ചു. പീലിയുടെ കണ്ണുനീര് കൊണ്ട് പുറന്നനയുന്നതും തെള്ളും അകലാതെ തന്നെ അവൾ മുറുകെ പിടിക്കുന്നതുമെല്ലാം അവനറിഞ്ഞു. ദുഷ്ടനും ക്രൂരനുമായ ഡി എമ്മിന് ആ നിമിഷങ്ങളിലൊക്കെയും അവൾക്ക് മുന്നിൽ വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി. അവൾക്കായി ഒരക്ഷരം പോലും ഉരിയാടാൻ അവന് കഴിഞ്ഞില്ല. വൈകാ,
നമ്മുടെ കുഞ്ഞാ മഹിയേട്ട, വേണ്ടാന്ന് പറയല്ലേ.
ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും പൊടുന്നനെ അവളെ വലിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് അവൻ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. വൈഗ, ലിസൺ ടു മീ. നീ ഇപ്പോൾ ഒത്തിരി കുഞ്ഞാ, ജസ്റ്റ് ട്വൻറ്റി.
വേണ്ട, ഒന്നും പറയണ്ട. അവസാനം എന്താ പറയുമെന്ന് എനിക്കറിയാം. ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല.
വൈകാ,
എനിക്ക് ഇരുപത് വയസ്സേ ഉള്ളൂ എന്ന് രാവും പകലും എല്ലാം ഒന്നിച്ച് കഴിയുമ്പോൾ മഹിയേട്ടൻ ഓർത്തില്ലായിരുന്നോ? എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഓർമ്മയില്ലായിരുന്നോ?
ദേഷ്യവും സങ്കടം കൊണ്ട് അവളുടെ മുഖം ചുവന്നുപോയി. അത്രയും ദേഷ്യത്തിൽ അവൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെന്ന് അവന് തോന്നി. കുറച്ചു മുമ്പ് വരെ തന്റെ ചൂടിൽ പതുങ്ങി നിന്നവളല്ല ഇപ്പോ. തന്റെ ശബ്ദമൊന്നുയർന്നപ്പോൾ കണ്ണു നിറച്ചവളല്ല.
എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, എന്തായാലും വേണം. വേണ്ടെന്ന് മഹിയേട്ടൻ പറഞ്ഞാൽ പിന്നെ വൈകയെ മറന്നേക്കണം.
അരുതാത്ത എന്തോ കേട്ട പോലെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. കൈകൾ അവളിൽ ശക്തിയായി തന്നെ അമർന്നു. വേദനിച്ചെങ്കിലും പീലി അവനെ തന്നെ നോക്കി നിന്നു.
നമ്മുടെ കുഞ്ഞല്ലേ, നമ്മുടെ ജീവൻ. ആരെങ്കിലും സ്വന്തം ജീവൻ വേണ്ടെന്ന് വെക്കുക. ആ പാപം ചെയ്യാൻ വൈക ജീവനോടിരിക്കുമ്പോൾ മഹിയേട്ടനെ അനുവദിക്കില്ല.
കണ്ണിമ ചിമ്മാതെ അവൻ അവളെ നോക്കി. അവളെ എന്തു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവനും അറിയാതെയായി. ഏതോ ഓർമ്മയിൽ അവന്റെ ഹൃദയം ശക്തമായി മിടിച്ചുകൊണ്ടിരുന്നു. Vaiga, please, I beg you. അവളുടെ മുഖം കൈക്കുമ്പിളെടുത്ത് അവൻ പറഞ്ഞതും സർവ്വശക്തിയും എടുത്ത് പീലി അവനെ പുറകിലേക്ക് തള്ളി മാറ്റി. സങ്കടം കൊണ്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി.
എന്താ പറയുന്നതെന്നറിയോ? എത്രയൊക്കെ ദുഷ്ടനായാലും സ്വന്തം കുഞ്ഞിനെ വേണ്ടെന്ന് പറയാൻ എങ്ങനെയാ കഴിയുന്നത്? അതിന് ഭേദം എന്നെ കൊല്ലുന്നല്ലേ. ദുഷ്ടനാ മഹിയേട്ടൻ, വലിയ ദുഷ്ടനാ. നമ്മുടെ കുഞ്ഞിന് പോലും വേണ്ടാന്ന് പറയാം.
Because I don't want to lost you, damn it. പീലി അത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഒരു കാറ്റുപോലെ അവളെ വലിച്ചു നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൻ അലറി. അവളൊരു ഞെട്ടലോടെയും സംശയത്തോടെ അവനെ നോക്കിപ്പോയി. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകൾ, പിടഞ്ഞുയർന്ന ഞരമ്പുകൾ. ആ കണ്ണുകളിൽ മറ്റെന്തോ ഭാവമാണ്, ഇതുവരെ വൈക കണ്ടിട്ടില്ലാത്ത മറ്റെന്തോ ഒന്ന്.
എന്താ പറയുന്നേ? എനിക്കൊന്നും.
I lost my mother Vaiga. അതുപോലെ നീയും. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ട. ഏ? അത്രയും തീവ്രമായി അവൾ അടക്കി പിടിച്ചവൻ പീലി ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി. അവനോട് എന്തു പറയണമെന്ന് അവൾക്കറിയാതെയായി. ജനിക്കുമ്പോൾ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട എല്ലാവർക്കും വെറുക്കപ്പെട്ടവനായി തീർന്ന ഒരു കുഞ്ഞിനെ അവൾ ആ നിമിഷം അവനിൽ കണ്ടു. അമ്മയെ കൊന്നവനെന്ന് എല്ലാവരും ശപിച്ചു നോവിച്ച് മുറിപ്പെടുത്തിയ ഒരു മനസ്സ് അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷമായി. പൊട്ടി വരുന്നൊരു കരച്ചിലോടെ വൈക അവനെ മുറുകെ പുണർന്നു. കുഞ്ഞിനെ വേണ്ടെന്നല്ല, തന്നെ നഷ്ടപ്പെടുമോ എന്നാണ് അവൻ ചിന്തിക്കുന്നതെന്ന തിരിച്ചറിവ് അവളെ നോവിച്ചു. തന്നോടുള്ള അവൻ്റെ പ്രണയത്തിൽ സന്തോഷിക്കണോ, അവൻ കടന്നുപോയ അവസ്ഥയുടെ ഭീകരതയിൽ സങ്കടപ്പെടണോ എന്നറിയാതെയായി പീലിക്ക്. മനാടിയാർ കുടുംബത്തിലെ എല്ലാവരോടും അടങ്ങാത്ത ദേഷ്യം തോന്നിപ്പോയി അവൾക്ക്. സ്നേഹിക്കേണ്ട, ചേർത്ത് പിടിക്കേണ്ട, പക്ഷെ അവനെ ഈ വിധം തകർത്ത് കളയരുതായിരുന്നു. അമ്മയെ കൊന്നവനെന്ന പഴി വളർച്ചയുടെ ഓരോ ഘട്ടത്തിൽ അവൻ കേട്ടുകൊണ്ടിരുന്ന് അത് മാത്രമാവണം. ഞാൻ ഏറ്റവും കൂടുതൽ ലോകത്ത് വെറുക്കുന്ന എന്തിനാണെന്നറിയോ വൈക? അവളുടെ ചിന്തകളെ തടഞ്ഞു നിർത്തിക്കൊണ്ടായിരുന്നു അവന്റെ ചോദ്യം. പീലി അറിയില്ലെന്ന് പതിയെ തലയനക്കി. അമ്മ, I hate that word. അവന്റെ ഹൃദയം തുറന്നുള്ള പറച്ചിലിൽ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാ നിന്നവൾ അവനൊരു കേൾവിക്കാരി മാത്രമായി. You know what? ഈ വലിയ ലോകത്തിൽ അവരെന്നെ തനിച്ചാക്കി. വലിയൊരു ബേർഡൻ എനിക്ക് മുകളിൽ ഇട്ട് തന്നു. ഒരു പേര്, കില്ലർ. ദക്ഷമഹേശ്വർ ആദ്യമായി കൊന്നത് അവൻ്റെ അമ്മയാണ്. എനിക്ക് ആ പേര് ചാർത്തി തന്നത് അവരാ. ജനിച്ച നിമിഷം മുതൽ ഞാനൊരു കില്ലറാണ് വൈക. ശക്തമായി അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലൂടെ ഹൃദയത്തിലേക്കൊരു യാത്ര നടത്തി. പക്ഷേ പോയ വഴികളിലൊന്നും സങ്കടമെന്ന വികാരം അവൾ കണ്ടില്ല. എങ്ങും വെറുപ്പും ദേഷ്യവും മാത്രം. അറ്റമില്ലാതെ അതങ്ങനെ നീണ്ടു കിടക്കുന്നു. ഇങ്ങനെയും ഒരു മനുഷ്യനോ? അവൾക്ക് ചിന്തിക്കാതിരിക്കാനായില്ല. അതൊന്നും ആ അമ്മയുടെ തെറ്റല്ലല്ലോ മഹിയേട്ട. അമ്മ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചാണില്ല ഇങ്ങനെയൊന്നും. ആരൊക്കെയോ ചെയ്ത തെറ്റിന് മരിച്ച് തലക്കുമുകളിൽ നിൽക്കുന്ന ആ ആത്മാവിനെ പഴിക്കരുത്. കണ്ണടയണ നിമിഷം പോലും ആ അമ്മ മഹിയേട്ടനെ കാണാൻ ആഗ്രഹിച്ചു കാണും. നിങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചു കാണൂ. അത്രയും കാത്തിരുന്ന കുഞ്ഞിനെ തനിച്ചാക്കി പോവേണ്ടി വന്നപ്പോൾ എന്തോരം വിഷമിച്ചു കാണും. പീലി അവനെ ആവും വിധം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അവരെന്നെയും കൊല്ലണമായിരുന്നു. സ്വന്തം കുഞ്ഞിനെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരമ്മയും അങ്ങനെ ചിന്തിക്കില്ല മഹിയേട്ട. തൻ്റെ ജീവൻ കൊടുത്തൊരമ്മ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കും. അമ്മ മാത്രമല്ല, അച്ഛനും. പീലി അത് പറഞ്ഞത് പുച്ഛത്തോടെ ആ മുഖം തിരിച്ചു. ഓർമ്മകളിൽ പോലും അങ്ങനെ ഒരു വ്യക്തിയില്ല. I don't know. നീ പറയുന്നൊന്നും എൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. I am alone. നീ വരുന്നതിന് മുമ്പ് വരെയും എനിക്ക് നിന്നോട് ലസ്റ്റ് എന്നതിനപ്പുറം കൗതുകമായിരുന്നു. ഇത്തിരിയില്ലാത്തൊരു പെണ്ണെന്നെ പോലെ ഒരുവൻ്റെ മുമ്പിൽ വന്ന് യാചിക്കുന്നു. നിന്റെ ഏട്ടന് പകരം നീ ആ ശിക്ഷ ഏറ്റെടുക്കാമെന്ന് പറയുന്നു. പുച്ഛമാണ് എനിക്ക് തോന്നിയത്. നീ ഒരു വിഡ്ഢിയാണെന്ന് തോന്നി. ആരെങ്കിലും സ്വന്തം ലൈഫ് മറ്റൊരാൾക്ക് വേണ്ടി സ്പോയിൽ ചെയ്യുമെന്ന്. ഒരു ദിവസത്തിൽ എൻ്റെ കാല് പിടിച്ച് കരഞ്ഞ് നീ തിരിച്ചു പോവാണെന്ന് പറയുന്ന ഞാൻ കരുതി. പക്ഷേ ഓരോ തവണയും നീ എന്നെ ഞെട്ടിച്ചു വൈക. നിന്റെ സാധനം കാണുമ്പോഴൊക്കെ എനിക്ക് വിഷ്ണുവിനോട് ദേഷ്യം തോന്നി. And also feel jealous. Now നീ എന്നെ നോക്കിയതുപോലെ ആരും സ്നേഹത്തോടെ എന്നെ നോക്കിയിട്ടില്ല Vaiga. And I don't care. എനിക്ക് നീ വേണം. എൻ്റെ ശ്വാസം നിലക്കും വരെ നീ കൂടെ വേണം. ഇതുപോലൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അവൻ്റെ തുറന്നു പറച്ചിൽ അവിടെ മനസ്സ് നിറച്ചു. ഈ പറഞ്ഞതൊന്നും നമ്മുടെ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാനുള്ള കാരണമാവുന്നില്ല. എന്നെക്കുറിച്ച് ചിന്തിക്കും പോലെ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. വൈഗ, നിങ്ങളൊരച്ഛനാവും പോടിയും നിങ്ങളുടെ ജീവനല്ലേ അത്? ഉള്ളിൽ തോന്നിയ സങ്കടം മുഴുവൻ അടക്കി പിടിച്ചുകൊണ്ട് പീലി അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. തീർത്തും ഗൗരവത്തോടെ നോക്കിയതേയുള്ളൂ ദക്ഷ്. വലിയൊരു സമസ്യയാണ് പീലിക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. പറഞ്ഞു മനസ്സിലാക്കേണ്ടത് ഡി എമ്മിനെയാണ്. എന്തിനേയും ബുദ്ധി കൊണ്ട് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവനെ. പക്ഷെ ആദ്യമായി അവൻ ഹൃദയം കൊണ്ടറിഞ്ഞത് അവളെയാവും, അവളുടെ പ്രണയമാവും.
എനിക്ക് എത്ര സന്തോഷമാണെന്നറിയോ, നമുക്കൊരു കുഞ്ഞുകൂടി വരാൻ പോകുന്നു. നമ്മുടെ ലൈഫ് അടുത്ത ലെവലിൽ എത്തിയതുപോലെയല്ലേ?
പീലി എന്ന് പറഞ്ഞിട്ട് അവനിൽ മാറ്റങ്ങളുണ്ടായില്ല. എനിക്കൊരിക്കലും നിന്നെ നഷ്ടപ്പെടാൻ പാടില്ല വൈക.
എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ എങ്ങോട്ട് പോവാനാ? എല്ലാവരും അങ്ങനെ മരിക്കില്ല മയ്യേട്ടാ. എൻ്റെ ഈശ്വര, ഞാനിപ്പോൾ എങ്ങനെയാ പറഞ്ഞുതരാ? എത്ര പേര് അമ്മയാവുന്നു, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നു, പ്രാണം പോകുന്ന വേദന ഉണ്ടാവുന്നു, ജീവൻ പോലും അപകടത്തിലാണെന്നും അറിഞ്ഞു വെച്ചിട്ട് തന്നെയല്ലേ ഇവരൊക്കെ ഇതിന് നിൽക്കുന്നേ?
പീലി പറഞ്ഞൊന്നും ശ്രദ്ധിക്കാതെ അവൻ അവളുടെ പിടിയയച്ചു കൊടുത്ത് മാറി നിന്നു. റെയിലിങ്ങിൽ പിടിച്ച് കടലിലേക്ക് തന്നെ നോട്ടമെയ്തു. എന്നെ പോലൊരു ചൈൽഡ്ഹുഡ് ഇനി ആർക്കുണ്ടാവാൻ പാടില്ല വൈക.
ഉണ്ടാവില്ല, കാരണം ഇവൻ്റെ അച്ഛൻ ദക്ഷമഹേശ്വര സിംഹയാ.
പീലി ചിരിയോടെ പറഞ്ഞോണ്ട് അവൻ്റെ അടുത്ത് വന്ന് കയ്യിൽ പിടിച്ചു. മുഖം ചിരിച്ച് അവൻ പീലിയെ നോക്കി. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കാൻ മാത്രം ക്രൂരനല്ല ഈ animal. ഏത് മൃഗത്തിനാണെങ്കിൽ പോലും തൻ്റെ കുഞ്ഞിനോട് സ്നേഹം തന്നെയായിരിക്കും. ആ അമ്മ സ്വന്തം ജീവൻ തന്നെ തന്ന് നിങ്ങൾക്ക് ജന്മം തന്നു. പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ വിവരമില്ലായ്മയിൽ അവരുടെ മനോഭാവത്തിൽ ആ അമ്മയെ വെറുക്കരുത്, പഴി പറയരുത്. അതുപോലെ നമ്മുടെ കുഞ്ഞ്, അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ പോലും എനിക്ക് മടിയില്ല. കുറച്ച് കഴിയുമ്പോൾ മഹിയേട്ടൻ ഇത് തന്നെ പറയും, നമ്മുടെ കുഞ്ഞിന് വേണ്ടി ജീവൻ കളയുന്നു.
അവളുടെ പിടി അയച്ചുകൊണ്ട് ദക്ഷ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. കുഞ്ഞിനെ അവൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം അവൻ മൗനം പാലിച്ചു.
ഏ, സത്യാണോ സേവി? മഹി അച്ഛനാവാൻ പോവാണോ?
പീലി പ്രഗ്നന്റാണ് സേവി എന്ന് പറഞ്ഞതേ മുത്തശ്ശൻ അത്രയും സന്തോഷത്തോടെ ചോദിച്ചു പോയി. അദ്ദേഹത്തിന് അടുത്ത് തന്നെ ഇരിക്കുന്ന വൈദ്യയിൽ ഒരുതരം മരവിപ്പ് മാത്രമാണ്. ഇന്നും പീലി മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത അവന്റെ മനസ്സിനേറ്റ ശക്തമായൊരു പ്രഹരം പോലെയായിരുന്നു ആ വാർത്ത.
അതെ സർ, ഡോക്ടർ ഇപ്പോൾ ഒന്ന് കൺഫേം ചെയ്തേ ഉള്ളൂ.
തറഞ്ഞു നിൽക്കുന്ന വൈദ്യയെ നോക്കിക്കൊണ്ട് സേവി ചിരിയോടെ തന്നെ മന്നാടിയാർക്ക് മറുപടി നൽകി.
മോളെവിടെയാ? ഞാനൊന്ന് ചെന്ന് കണ്ടിട്ട് വരാം. സാറിൻ്റെ കൂടെയാ? മഹി അവനെന്തു പറഞ്ഞു സേവി?
ദക്ഷിണ നന്നായിട്ട് അറിയുന്നുണ്ടാവും അങ്ങനെ ഒരു ചോദ്യം മുത്തശ്ശൻ ചോദിച്ചത്.
അറിയില്ല, പക്ഷെ എന്തായാലും പീലി വേദനിപ്പിക്കുന്ന തീരുമാനമൊന്നും ഡി എം എടുക്കില്ല. ആശ്വാസമായി സേവി, ഇനിയിപ്പോ സമാധാനത്തോടെ കണ്ണടക്കാം. എങ്ങും എത്താതെ പോകുന്ന അവൻ്റെ ജീവിതമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സങ്കടം. നാട് നോക്കുന്നതിനിടയിൽ ഞാനും അവനെ മറന്നു. അത് വലിയൊരു തെറ്റായി പോയെന്ന് തിരിച്ചറിയാൻ അവൻ്റെ കയ്യിൽ രക്തം പുരളേണ്ടി വന്നു. പീലിമോള് വന്നതിൽ പിന്നെയാ അവൻ്റെ ആ വെറിയൊന്നടങ്ങിയത്. ഇപ്പോൾ ഒരു കുഞ്ഞുമായി. ഇനി അവൻ മാറും, എനിക്കുറപ്പുണ്ട്.
അത്രയും സന്തോഷത്തോടെ മുത്തശ്ശൻ പറയുമ്പോൾ സേവി മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. വൈദ്യുള്ളിൽ തോന്നിയ രോഷം അടക്കി വെക്കാനെന്ന പോലെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. എല്ലാം ശരിയായി തുടങ്ങിയെന്ന് കരുതുന്ന മുത്തശ്ശനും സേവിയും ഒരിക്കൽ പോലും മറിച്ച് ചിന്തിച്ച് നോക്കിയിരുന്നില്ല. വൈകിയുടെ പ്രണയത്തിലടങ്ങിയവൻ എന്നെങ്കിലും ഒരിക്കൽ അവളെ നഷ്ടപ്പെട്ടാൽ എങ്ങനെയായിരിക്കുമെന്ന്. മയ്യെ ഗാർഡ്സ് എവിടേക്കാണ് കൊണ്ടുപോയതെന്നറിയാ ഭയം നിൽക്കുകയാണ് ജൂലി.
പീലിയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഫോണിൽ വൈദ്യയുടെ മെസ്സേജ് വന്ന് കിടക്കുന്ന അവൾ കാണുന്നത്. എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണമെന്നറിയാത്ത വെപ്രാളത്തിലായിരുന്നു ജൂലി. ഇവിടെ എവിടെയോ ഒരു ബേസ്മെന്റ് ഉണ്ടെന്ന് അവൾക്കറിയാം. പീലി വന്നതിന് ശേഷം ആരെങ്കിലും ടോർച്ചർ ചെയ്യാനുണ്ടെങ്കിൽ ഗാർഡ്സ് അവരെ കൊണ്ടുപോകുന്ന അങ്ങോട്ടാണ്. ചോദ്യം ചെയ്യൽ അവിടെ വെച്ചാണ്. പക്ഷെ അവിടേക്കുള്ള വഴി ജൂലിക്ക് അറിയില്ല. ഇനി കണ്ടുപിടിച്ച് അവിടെ ചെന്നാലും എന്ത് ചെയ്യുമെന്നും അറിയില്ല. ഡി എമ്മിനെ മറികടന്ന് അവിടെ ചെന്ന് മയ്യെ രക്ഷപ്പെടുത്താൻ നോക്കിയാൽ കൊല്ലപ്പെടുന്നത് താൻ കൂടിയായിരിക്കും. എന്നാലും കൂടെയുള്ള ഒരാൾ ആപത്തിൽപ്പെട്ടല്ലോ എന്നുള്ള വിഷമം അവളെ വല്ലാതെ വേട്ടയാടി. പീലിയോട് ചെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മയ്യെ ഡി എം വെറുതെ വിട്ടേക്കാം. പക്ഷെ അതോടെ പീലി സത്യമെല്ലാം അറിയും. അവളുടെ ഈ അവസ്ഥയിൽ അതൊട്ടും നല്ലതിനായിരിക്കില്ല. ജൂലി അസ്വസ്ഥതയോടെ റൂമിനുള്ളിലേക്ക് നടന്നു. ആദ്യത്തെ മൂന്ന് മാസം നന്നായി ശ്രദ്ധിക്കണം മോളെ. എന്തുണ്ടെങ്കിലും ഗായുവിനോട് പറയണം. ആഗ്രഹമുണ്ടെങ്കിലും വന്ന് കാണാൻ പറ്റുന്ന ദൂരത്തിലല്ലല്ലോ നീ ഇപ്പോ. ഫോണിലൂടെ കേൾക്കുന്ന അപ്പച്ചിയുടെ വാക്കുകളിൽ പീലി തീർത്തും മൗനമായി പോയി. ഇത്രയും സ്നേഹത്തോടെ അപ്പച്ചി സംസാരിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഗായുവിന് അവളുടെ മനസ്സിലെന്താണെന്ന് മനസ്സിലായി. അവൾ പീലിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് പിന്നെ വിളിക്കാമെന്ന് അമ്മയോട് പറഞ്ഞ് കട്ട് ചെയ്തു. എനിക്കത്ര സന്തോഷമായെന്നറിയ ചേച്ചി. അപ്പച്ചി ദേഷ്യം കാണിക്കുമ്പോൾ പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും അത്രയും സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പീലി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗായുവിനെ നോക്കി പറഞ്ഞു, എന്തു പറഞ്ഞു നിന്റെ മഹിയേട്ടൻ? ഡോക്ടർ വിവരം പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുന്നുണ്ടല്ലോ. ആ വിഷയം മാറ്റാൻ എന്ന പോലെ ഗായി ചോദിച്ചും പീലിയുടെ മുഖം വീണ്ടും വാടിപ്പോയി. എന്തു പറ്റി പീലി? പീലി ദക്ഷ പറഞ്ഞൊക്കെയും ഗായുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഡി എമ്മിനെ കുറിച്ച് തോന്നിയ അവസാനത്തെ കരട് പോലും ഗായുവിൻ്റെ ഉള്ളിൽ നിന്നും മാഞ്ഞുപോയി. എവിടെയൊക്കെയോ പീലിയെ ദക്ഷ ഉപയോഗിക്കുകയാണോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. നാളെ വിഷ്ണു വന്നാൽ അവനെതിരെ നിർത്താനുള്ള ഒരു ആയുധം മാത്രമാവുമോ പീലി എന്നൊരു ചിന്ത. അതിനെല്ലാം ഉത്തരം കിട്ടിയതുപോലെ ഗായു ഒന്ന് നിശ്വസിച്ചു പോയി. മയ്യേട്ടനെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല ചേച്ചി. മുത്തശ്ശനോട് പോലും എനിക്ക് ദേഷ്യം തോന്നുക. ആരെങ്കിലും ഒരാളൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആളിങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശൻ ആ വീട്ടിലുള്ളവരെല്ലാം ശക്തിയായിട്ടൊന്ന് വിലക്കിയിരുന്നെങ്കിൽ ചെയ്യേണ്ട സമയത്ത് ആരൊന്നും ചെയ്തില്ല. എന്നിട്ടിപ്പോ ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ പീലിയുടെ വാക്കിലും മുഖത്തും പ്രകടമായി. എനിക്ക് മഹിയേട്ടനെ പറഞ്ഞ് തിരുത്താനൊന്നും അറിയില്ല ചേച്ചി. അല്ലെങ്കിൽ അതിനൊരിക്കലും കഴിയില്ല. ആൾക്കെന്നോട് ഒരുപാട് ഇഷ്ടമാണ്, പ്രണയമാണെന്ന് കരുതി ഡി എം എന്ന വ്യക്തിക്ക് മാറ്റങ്ങളും തന്നെ വന്നിട്ടില്ല, വരികയുമില്ല. മാറ്റാൻ ശ്രമിച്ചാൽ ഞാൻ തോറ്റുപോവേയുള്ളൂ. ബന്ധങ്ങളുടെ മൂല്യമൊന്നും അറിയാത്തൊരു മനുഷ്യൻ, എന്നെക്കാൾ വലിയ ആൾ. ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കിക്കും? എനിക്കറിയാം എന്നെ എതിർത്തില്ലെങ്കിൽ പോലും ഞങ്ങളുടെ കുഞ്ഞിനെ ആ മനസ്സിനെ അംഗീകരിച്ചിട്ടില്ലെന്ന്. പീലി സങ്കടത്തോടെ പറഞ്ഞതും ഗായുവിനും വല്ലാത്ത വിഷമം തോന്നി. അവളിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ദക്ഷിന്റെ കരുതലും സ്നേഹമൊക്കെയാണെന്നറിയാം. അതെല്ലാം ഉള്ളിൽ വളരുന്ന കുഞ്ഞിന് കൂടി കിട്ടണമെന്നുള്ള കൊതിയാണ്. നീ ഇപ്പോൾ തൽക്കാലം ഒന്ന് ആലോചിച്ച് വിഷമിക്കണ്ട, എല്ലാം മാറും, എല്ലാം ശരിയാവും. നിന്റെ മയ്യേട്ടൻ നിങ്ങളുടെ കുഞ്ഞിനെയും സ്നേഹിക്കും. നീ ആളെ പ്രണയിക്കുമ്പോൾ അത് തിരിച്ചിട്ടെന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. ഒട്ടും ആലോചിക്കാതെ തന്നെ അവൾ മറുപടി നൽകി. അതുപോലെ തന്നെയാ ഇതും. നിന്നെ മാത്രം പ്രണയിക്കുന്ന ആൾക്ക് നിന്നിൽ വളരുന്ന ആളുടെ കുഞ്ഞിനെയും സ്നേഹിക്കാൻ കഴിയും പീലി. ചിലതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണമെന്ന് പറയുന്ന ഇതിനെയാണ്. അതുകൊണ്ട് ഈ മൂടിക്കെട്ടെല്ലാം മാറ്റി സന്തോഷമായിട്ടിരിക്കെ.
ഗായു പറഞ്ഞ വാക്കുകളൊക്കെയും എല്ലാം ശരിയാവുമെന്നൊരു വിശ്വാസം അവളിൽ നിറച്ചു. പിന്നെയും കുറച്ചു നേരം കൂടി ഇരുന്ന് സംസാരിച്ച് അവൾ ആഹാരം കൂടി കഴിപ്പിച്ചിട്ടാണ് ഗായു മുറിവിട്ട് പുറത്തേക്ക് പോയത്. നന്നേ ക്ഷീണം തോന്നിയതും കുറച്ചു നേരം കൂടി മയങ്ങാനായി പീലിയും ബെഡിൽ കയറി കിടന്നു. ഡി എം ഒരു അച്ഛനാവാൻ പോകുന്നെന്ന വാർത്ത നിമിഷ നേരം കൊണ്ട് മാൻഷനിലുള്ള എല്ലാവരും അറിഞ്ഞിരുന്നു. വൈദുവിൻ്റെ കാതിലും ആ വാർത്ത ചെന്നെത്തി. ദക്ഷിണോടുള്ള അവളുടെ പകയുടെ ശക്തി വർദ്ധിച്ചു. തൻ്റെ എല്ലാം എല്ലാമായ അച്ഛനെ ഇല്ലാതാക്കി അനാഥനാക്കിയവന് ഇന്നൊരു കുടുംബം, ഭാര്യയും കുഞ്ഞും. പകയോട് അവൾ മുഷ്ടി ചുരുട്ടി നിന്നുപോയി. പീലിയോടാണ് ആ നിമിഷം അവൾക്കടങ്ങാത്ത ദേഷ്യവും പകയും തോന്നിയത്. തൻ്റെ പ്ലാനുകൾക്കെല്ലാം മുകളിൽ വിലങ്ങ് തടിയായി വന്നത് അവളാണ്. അവളില്ലായിരുന്നുവെങ്കിൽ ഏതു വിധേനയും ദക്ഷമഹേശ്വരനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാമായിരുന്നു. പ്രണയം നടിച്ച ചതിയിലൂടെ അവൻ്റെ ജീവനെടുത്തേനെ. പക്ഷേ എല്ലാം തകർത്തത് അവൾ ഒരുത്തിയാണ്. നീ ചെയ്ത വലിയ തെറ്റാണ് പീലി. നീ അയാളെ പ്രണയിച്ചു, അയാളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്നു. ഇനിയിപ്പം നിന്നെ തൊട്ടാൽ മാത്രമേ അയാൾക്ക് പൊള്ളൂ. വൈദ് കൂടയിൽ നിറച്ചു വെച്ചിരുന്ന ഫ്രൂട്ട്സിലേക്ക് നോട്ടമുറപ്പിച്ചു. മൈ പിടിക്കപ്പെട്ടു എന്ന് കരുതിയ നിമിഷം വേണ്ടെന്ന് കരുതി മാറ്റിവെച്ച പ്ലാനാണ്. ഇനിയിപ്പോൾ അയാൾ കൊന്നാലും സാരമില്ല. അതിനുമുമ്പ് പീലിയെയും അവിടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം. വിഷം നിറച്ച മാമ്പഴത്തിന്റെ കൂടെ കയ്യിലെടുത്തുകൊണ്ട് വൈദു അതിലേക്ക് നോക്കി ക്രൂരമായി പുഞ്ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.